biggboss season 6 ഇപ്പോൾ 50 ദിവസം പിന്നിടുകയാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ പേളിയും ശ്രീനിഷും biggboss സീസൺ 6-ലെ മത്സരാർത്ഥികൾക്കായിട്ട് ആശംസകൾ അറിയിക്കുകയാണ്. പേളിയുടെയും ശ്രീനിഷിന്റെയും കൂടെ അവരുടെ സെക്കൻഡ് ബേബിയും കൂടെയുണ്ട്. പേളി പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ ഫസ്റ്റ് കണ്ട ഉടനെ ചോദിച്ചത് what is your name എന്നാണ്. എന്നാൽ ഈ സമയം ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്കായിട്ട് പേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും നമ്മുടെ പേളി പറയുന്നുണ്ട്. പേളിയുടെ അഭിപ്രായത്തിൽ പേളി പറയുന്നത് ഇങ്ങനെയാണ്: biggboss ഹൗസിൽ വന്നാൽ ചിലപ്പോൾ നമുക്ക് സങ്കടം വരും, ഒരുപാട് ഡൗൺ ആയിട്ട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് സന്തോഷം വരും. എങ്ങനെ വന്നാലും നമ്മൾ അവിടെ ക്ഷമിച്ച് പിടിച്ച് നിൽക്കണം എന്നാണ് പേളി പറയുന്നത്. പേളി ഇങ്ങനെയും പറയുന്നുണ്ട്, നമ്മൾ എന്താണോ എന്നുള്ളത് നമ്മൾ മറ്റുള്ളവർക്ക് പ്രേക്ഷകർക്കായിട്ട് കാഴ്ചവെക്കുന്നതിലുപരി നമ്മുടെ മനസ്സിലുള്ളത് എല്ലാ കാര്യങ്ങളും അതിനേക്കാൾ മാക്സിമം ബെസ്റ്റായിട്ട് നമ്മൾ പെർഫോം ചെയ്യണമെന്നും മറ്റുള്ളവർക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കണം എന്നൊക്കെയാണ് പേളിയും ശ്രീനിഷും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും biggboss സീസൺ 1 ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്നും പേളി എടുത്തു പറയുന്നുണ്ട്. ഒരുപാട് താങ്ക്സും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടനെ കുറിച്ച് ഒരുപാട് നല്ല രീതിയിൽ പ്രശംസിച്ചുകൊണ്ടാണ് പേളിയും ശ്രീനിഷും പറയുന്നത്. biggboss സീസൺ 6-നെ കുറിച്ച് മോശമായിട്ടൊന്നും തന്നെ പേളിയും ശ്രീനിഷും പറഞ്ഞിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.